എന്താടോ sheru താൻ തിന്നുന്നത്?
ഒരു മുട്ട കിട്ടി സൂത്ര.
അത് കലക്കി. എന്നാ പിന്നെ എനിക്കുള്ളതും എടുത്തോ, നല്ല വിശപ്പ്.
അത് മുട്ട ഒരെണ്ണമേ ഉള്ളൂ.
ഒരെണ്ണമെങ്കിലും ഒരെണ്ണം ഇങ്ങെടുത്തോ.
അതല്ലടോ, ഒരെണ്ണമേ ഉള്ളൂ, അതാ ഞാനിപ്പോ തിന്നത്.
ഏ ദുഷ്ടാ, കൊതിയൻ ചതിയൻ വഞ്ചക, തിന്നാൻ കിട്ടിയപ്പോ താൻ സ്വന്തം കൂട്ടുകാരനെ മറന്നു അല്ലേ? എന്നേക്കാൾ വലുതാണല്ലേ തനിക്കൊരു മുട്ട.
അല്ല സൂത്ര, മുട്ടയേക്കാൾ വലുത് താനാ. അതേ സൂത്രേട്ടോ, എന്താ ഇവിടെ പ്രശ്നം? കുറെ നേരമായല്ലോ ഒച്ചയും അനക്കൊക്കെ.
ഷേരുവിന്റെ കാര്യം പറഞ്ഞതാ. പണ്ട് ഞാൻ എത്ര മീൻ പിടിച്ചു കൊടുത്തതാന്നറിയോ? എന്നിട്ടിപ്പോ ഒരു മുട്ട പോലും തരാനില്ലെന്ന്. നന്ദിയില്ലാത്ത sheru നമ്മളില്ലേ.
എന്തുട്ടാ ശവ്യ ഇവിടെ പ്രശ്നം? കുറെ നേരമായല്ലോ ഒച്ചേനക്കൊക്കെ. അത് പണ്ട് സൂത്രൻ ഷേരുവിനൊരു മീൻ പിടിച്ചു കൊടുത്തു. ആ മീൻ മുട്ടയിട്ടില്ലെന്ന് അതിന് സൂത്രൻ ഷേരുവിനോട് ചൂടാവുകയോ? മീൻ മുട്ടയിടാത്തതിന് sheru എന്ത് പിയച്ചു? ശരിയാ, മാത്രല്ല മുട്ട വേണ്ടെന്ന് സൂത്രൻ പറഞ്ഞിട്ടുണ്ട്. അത് താനെങ്ങനെ അറിഞ്ഞു? വേണ്ടായിരുന്നു sheru എന്ന് സൂത്രൻ പറയുന്നത് താൻ കേട്ടില്ലേ? ഓഹോ, വേണ്ടായിരുന്നു എന്ന് സൂത്രൻ പറഞ്ഞത് മീനും കേട്ടു കാണും. അതല്ലേ മുട്ടയിടാത്തത്. എന്നിട്ടിപ്പോ ഷേരുവിന് കുറ്റം. മീനും ഷേരുവും പാവങ്ങളാ, സൂത്രനെ കുഴപ്പക്കാരൻ. അതൊക്കെ നല്ല അടി കൊള്ളാത്തതിന്റെ സൂക്കേടാ. നമുക്ക് വേണ്ട അതിലൊരു മുൻകൈ എടുക്കാന്. എന്നാ താൻ വാടോ, എറിയടാ അവനെ. ഇനി താൻ മീനിനെയും ഷേരുവിനെയും കുറ്റം പറയുന്നതും കാണും. നീയൊക്കെ കാടിന് അപമാനാടാ.
അയ്യോ, കഴുതകൾക്ക് വട്ടായേ.